ഹായ് ഹലോ, അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് നിലമ്പൂരാണ് കേട്ടോ. മോന് യൂണിഫോമിൽ തന്നെയാണുള്ളത്, കാരണം മോനെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് വന്നതാണേ. നമ്മൾ ക്ഷമിക്കണേ, വീഡിയോ കുറേ മുന്നേ എടുത്തതാണ്, ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഇത് ഇതുവരെ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ കാരണങ്ങൾ എന്താന്ന് വഴിയെ പറഞ്ഞുതരാം. കഴിഞ്ഞ പ്രാവശ്യം നിലമ്പൂർ പോയ സമയത്ത് അവിടെ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു ചായപ്പീടിയാണ് കേട്ടോ ഇത്, നിലമ്പൂരിൻ്റെ ചായപ്പീടിക അങ്ങനെ എന്താണ് പേര്. അപ്പോൾ അവിടുന്ന് നമ്മളൊരു ഫിഷ് പഫ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നേ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് വാങ്ങിയിട്ട് നമ്മൾ ഒന്നേ ഒരു സാമ്പിളിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ വേറെ കുറേ എന്തൊക്കെയോ ആണ് കഴിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നമ്മൾ ഇനി പോവല്ലേ, നമുക്ക് അവിടെ കയറിയിട്ട് എന്തായാലും അവിടുത്തെ കടികളും ചായയും ഒക്കെ ഒന്ന് കുടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന്. അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് കഴിച്ച് ഇനി നമ്മൾ പോവാണെങ്കിൽ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഒന്നും കൂടി നോക്കാം കേട്ടോ. എന്തായാലും നിലമ്പൂരുള്ളവർക്ക് എന്തായാലും സുപരിചിതമായിട്ടുള്ള കടയായിരിക്കും. വോട്ട് ചെയ്യാനുള്ളതുകൊണ്ടാണ് നമ്മൾ എടുപിടിന്ന് വടകരയിൽ നിന്ന് നിലമ്പൂരേക്ക് പോയത്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം വീട്ടിലുള്ളവർക്ക് കുറച്ച് കടികളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയി. സമയം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജ്യോതിപ്പടി എന്നാണ് കേട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. നമുക്കിവിടെ ഓട്ടോയിലോ അല്ലെങ്കിൽ നടന്നും പോവാട്ടോ വീട്ടിലേക്ക്. ഞാൻ ഓട്ടോയ്ക്ക് പോവാന്ന് പറഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞു ഇത്രയും കടികളും ചായയൊക്കെ കുടിച്ച് ക്ഷീണിച്ചതല്ലേ, ഒന്ന് നടന്നു പോവാന്ന്. അങ്ങനെ കടികളൊക്കെ വാങ്ങിയതാ മനസ്സില്ലാ മനസ്സോടെ നടക്കാണ് കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ആറു മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ. പിന്നെ വീട്ടിലെത്തിയാൽ നേരെ തറവാട്ടിലേക്ക് പോകും. അച്ചമ്മ ഉണ്ടാവും അവിടെ. അച്ചമ്മ ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ ഇരുന്ന് കുറേ പണ്ടത്തെ കഥകളൊക്കെ പറഞ്ഞു. കഴിഞ്ഞ മാസം വന്നിട്ട് പോയ ഞങ്ങളോട് അച്ചമ്മ ചോദിച്ചു, എത്ര കൊല്ലായി ഇപ്പൊ വന്നിട്ട്, രണ്ട് മൂന്ന് കൊല്ലൊക്കെ ആയില്ലേ നിങ്ങൾ വന്നിട്ട്. അപ്പൊ അതാണ് കേട്ടോ അച്ചമ്മയുടെ അവസ്ഥ.
പൊന്നൂട്ട് എന്ത് വയസ്സായി?
ആറ് വയസ്സയ്യേ.
ആറ് വയസ്സ്. నా మనసును విద్యార్థి నొక్కింది. ఇంకా నూట ఇరవై వయసు కానీ ఆయుష్ బలమైన ఇవాళ అజ్ఞానం.
അച്ചമ്മ പറഞ്ഞ് നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും മനസ്സിലായിട്ടുണ്ടാവൂലേ മോൻ എത്ര വയസ്സായി? അപ്പം ഞാൻ പറഞ്ഞ ആറ് വയസ്സായി. ആ എൻ്റെ മോന് നൂറ്റി ഇരുപത് വയസ്സ് വരെ ആയുസ് കിട്ടട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെയാണ് കേട്ടോ അച്ചമ്മ പറഞ്ഞത്. അങ്ങനെ കുറേ നേരം സംസാരിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് ഫുഡും കഴിച്ച് കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇതാ ഞങ്ങളെല്ലാവരും ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ വോട്ടിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടൻ ഓട്ടോ ആയിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഓട്ടോയ്ക്കൊക്കെ വന്നു, നമ്മളതിൽ കയറി നേരെ നമ്മുടെ സ്കൂളിൽ അടുത്തുള്ളൊരു സ്കൂളുണ്ട്, അവിടെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വോട്ട് ചെയ്യുന്നത്. അധികം ദൂരമൊന്നുമില്ല, നമ്മുടെ നിലമ്പൂർ ടൗണിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് അച്ചമ്മേനൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അനിയനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ തിരുവനന്തപുരത്ത് നിന്ന്. നമ്മൾ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, കാരണം നമുക്ക് വോട്ട് ചെയ്തിട്ട് വേണം നേരെ നമുക്ക് hospital ഇൽ പോകാനുണ്ട്. നമുക്ക് ഇന്നാണല്ലോ surgery ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മൈത്ര hospital ഇലേക്കും പോകണം, വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനിയൻ ഇത് അച്ചമ്മേനെയും കൊണ്ട് പോകുന്നുണ്ട്. കുറേ ന്യൂസുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ട്വൻറ്റി ഫോർ ന്യൂസുകാരൊക്കെ വന്നിട്ട് അച്ചമ്മയായിട്ട് ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ നമുക്കിത് ഓട്ടോ വന്നു. അപ്പോൾ നമ്മളെ ഇത് സുരമാമനാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള. അവർ നമ്മളെ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടാക്കിയേ. നമ്മൾ നേരത്തെ നമ്മുടെ ഡോക്ടറിനെ വിളിച്ച് ബുക്ക് ചെയ്തതാണ്. പത്ത് മണിയാകുമ്പോഴത്തേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ കറക്റ്റ് ടൈമിൽ എത്താൻ പറ്റുമെന്ന് അറിയില്ല. അങ്ങനെ ഇത് ഓട്ടോയിലാണെങ്കിൽ നിറയെ തൊപ്പികളുണ്ടായിരുന്നേ. എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ ഒക്കെ അച്ചൂട്ടം കുറേ എടുത്ത് ബാഗിലിട്ടിട്ടുണ്ടായിരുന്നേ, വെറുതെ ഒരാവശ്യമില്ല. വീട്ടിലും കുറേ ഉണ്ടായിരുന്നു, അതും എല്ലാം എടുത്ത് ബാഗിലിട്ടിട്ടുണ്ട് വെക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി. ഭാഗ്യത്തിന് നമുക്ക് കോഴിക്കോടേക്കുള്ള K S R T C അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. വേഗം കയറി അതിലിരുന്നു പിന്നെ പോയിട്ടോ. രാവിലെ വീട്ടിൽ നിന്ന് ചായയും കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. അച്ചുട്ടൻ ബസ്സിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയിട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കോഴിക്കോട് എത്തി. ഇനി നമുക്ക് മൈസൂർ hospital ഇലേക്കുള്ള ബസ്സിന് നിൽക്കണം. അപ്പോൾ നമുക്ക് കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ ബസ് വരാൻ വേണ്ടിയിട്ട്. ശരിക്കും വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ hospital ഇലേക്ക് പോകാനുള്ള ടൈമുമായി, നമുക്ക് ചായ കുടിക്കാനായിട്ട് നേരമില്ല. അങ്ങനെ ഇതാ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ബസ് വന്നു കേട്ടോ. കുണ്ടുപറമ്പ് ബസ്സാണ് നമുക്ക് കയറേണ്ടത്. അങ്ങനെ ഇതാ കുറച്ച് പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നേന്ത്രപ്പഴം. അച്ചൂട്ടനെന്താ വിശന്നിട്ട് അത് കഴിക്കുക. അപ്പോൾ നമ്മൾ hospital ഇൽ പോയിട്ട് പിന്നെ ചായ കുടിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ അവിടെ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ hospital ഇലേക്ക്. അങ്ങനെ ഇതാ അവിടെ നടന്ന് അങ്ങനെ hospital ഇലൊക്കെ എത്തിട്ടോ. അപ്പോൾ ഇതാ ഇതാണ് മൈത്ര hospital. നമ്മളിപ്പോൾ ഇതെങ്ങോട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ വരുന്നത്. അച്ഛനും മോനും കൂടെ മുന്നേ പോകുന്നുണ്ട്, എനിക്ക് അവരെ കൂടെ നടന്ന് എത്തൂല. അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോൾ നല്ലോണം വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു hospital ഇൽ. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടോ. നമ്മളവിടെ അഡ്മിറ്റ് ആവാനൊക്കെ അവിടെ എത്തിയിട്ട് വൈകുന്നേരം ആറ് മണി ഏഴ് മണിയൊക്കെ ആയിട്ടോ നമ്മളവിടെ അഡ്മിറ്റ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരുന്നിരുന്ന് ശരിക്കും വിശന്ന് നിന്നിട്ട് അപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള ടൈമായിട്ടോ. അങ്ങനെ നമ്മൾ നേരെ അവിടുത്തെ ക്യാൻറ്റീനിൽ food കഴിക്കാൻ വേണ്ടിയിട്ട് പോയേ. നല്ല ഭക്ഷണമാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അവിയലും ചീരത്തോരനും മീൻകറിയും സാമ്പാറും ഉപ്പേരിയും അച്ചാറും എല്ലാം ഉണ്ടായിരുന്നു. അതിനനുസരിച്ചുള്ള നല്ല റേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചേട്ടൻ ഇൻഷുറൻസിൻ്റെ കാര്യവും ഒക്കെ അന്വേഷിക്കാൻ വേണ്ടി പോയി. പിന്നെ ഞങ്ങളതാ കുറേ നേരം അവിടെ ഇരുന്ന് മടുത്ത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നേ. മോനാണെങ്കിൽ ഇരുന്നിരുന്ന് ആ സോഫയിൽ കിടന്ന് ഉറങ്ങി പോവുകയും ചെയ്തു കേട്ടോ. ഇൻഷുറൻസിൻ്റെ കാര്യമൊക്കെ ശരിയാക്കി നമ്മൾ ഏഴ് മണിയായിട്ടോ റൂമിലെത്തുമ്പോൾ. അങ്ങനെ റൂമിലെത്തിയതാ അപ്പോഴത്തേക്ക് food വന്നു കേട്ടോ. അപ്പോൾ ഇത് പേഷ്യൻറ്റിന് കഴിക്കാനുള്ള ഫുഡാണ്. പക്ഷെ ഫുഡൊക്കെ അത് അച്ചേട്ടൻ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്ന food മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ചപ്പാത്തി അല്ലെങ്കിൽ കഞ്ഞി. ഇപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ കഞ്ഞി എനിക്ക് വേണ്ട, ചപ്പാത്തി മതിയെന്ന്. അങ്ങനെ ചപ്പാത്തിയും മുട്ടക്കറിയും പിന്നെ ഒരു പയറിൻ്റെ ഒരു തോരനും കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉണ്ടായിരുന്നേ. ഇതാ നല്ല റൂമാട്ടോ, നല്ല അത്യാവശ്യം വലുപ്പമുള്ള അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള റൂമാണ്. നമുക്ക് പിന്നെ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാം അതിലേക്ക് അങ്ങ് പോകും. പിന്നെ ഇത് എ സി റൂം ആയതുകൊണ്ട് തന്നെ പെർ ഡേ അഞ്ച് അഞ്ഞൂറ് ആറായിരം ഏറ്റവും വരുന്നുണ്ട് കേട്ടോ. അതെല്ലാം പിന്നെ നമുക്ക് ഇൻഷുറൻസിൽ ഉൾപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ നമുക്ക് റൂമൊക്കെ കിട്ടിയത്. അങ്ങനെ ഇത് ഫുഡെല്ലാം കാലിയാക്കിയിട്ടുണ്ട്. സത്യം പറയാലോ ആകെ മൂന്ന് ചെറിയ ചപ്പാത്തിയാണ് കേട്ടോ തന്നത്. അത് തിന്നിട്ട് എനിക്ക് എവിടെ ആയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ നമ്മുടെ റൂം. നല്ല അടിപൊളി ബാത്റൂം, നല്ല ക്ലീനാ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല വൃത്തിയും അവിടുത്തെ എന്താണ് നേഴ്സുമാരൊക്കെ ആണെങ്കിലും നല്ല ഡോക്ടറും നല്ലൊരു ഡോക്ടറാണ് കേട്ടോ. എബ്രഹാം ഡോക്ടറാണ് കേട്ടോ, നമ്മുടെ പ്ലാസ്റ്റിക് സർജനാണേ. അപ്പോൾ ഡോക്ടറാണ് നമ്മൾ കാണിച്ചത്. അവിടെ ഒരു ഫോണൊക്കെ ഉണ്ട്, നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അതിൽ വിളിച്ചാൽ മതി, അപ്പം തന്നെ അവർ ഓടി വരും കേട്ടോ. പിന്നെ ഒരു വലിയ അലമാരയുണ്ട്, ഒരു സോഫ, പിന്നെ ഇതാ ഇതാ ഇതിലാണ് കേട്ടോ ഞാൻ കിടക്കുന്നത്. പിന്നെ ഇതാ വലിയൊരു ടി വി ഒക്കെ ഉണ്ട്, പിന്നെ എ സി എല്ലാം ഉണ്ട്. അടിപൊളി. ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറിന് വന്ന പ്രതീതിയായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിൽ. പിന്നെ ശരിക്കും പറഞ്ഞാൽ നെഞ്ചിങ്ങനെ ടപ്പ് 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 എന്ന് ഇടിക്കുകയായിരുന്നു, ദൈവമേ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ബില്ല് എത്രയാവും എന്നുള്ള കാര്യം ആലോചിച്ചിട്ട്. പിന്നെ ഇതാ അവിടെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലിതാ മുടിയിലിടാനുള്ള പുഴുവൊക്കെ ഉണ്ടായിരുന്നു, അതായത് നമ്മുടെ ബണ്ണുണ്ടല്ലോ അത്. പിന്നെ കുറേ ടിഷ്യൂ പേപ്പർ, പിന്നെ എന്തായാലും കോൾഗേറ്റും ബ്രഷും വാങ്ങാൻ മറന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, സമാധാനമായി. പിന്നെ ഇതാ എനിക്ക് ഞാൻ പറഞ്ഞില്ല എനിക്ക് ചപ്പാത്തി തികഞ്ഞിട്ടില്ലാന്ന്. പിന്നെ ഞാൻ അവരെ വിളിച്ചിട്ട് എനിക്ക് രണ്ട് ചപ്പാത്തിയും കൂടെ ഓർഡർ ചെയ്തതാണ് കേട്ടോ.
വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ കഴിച്ചത്, അച്ചുട്ടനും കൂടി കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂറിൻ പാസ് ചെയ്തതിന് ശേഷം അതിൻ്റെ അളവ് എടുത്തിട്ട് ഈ പേപ്പറിൽ എഴുതി വെക്കണമായിരുന്നു. ഇതൊക്കെ എന്തിനാന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും അവർ തന്നതല്ലേ. കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവും ഇൻപുട്ടും ഔട്ട്പുട്ടും അതാണ് കേട്ടോ പേപ്പറിൽ എഴുതേണ്ടത്. പിന്നെ അവർ ഇൻഷുറൻസിൻ്റെ അവിടെ അന്വേഷിച്ചപ്പോൾ അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിൽ യൂസ് ചെയ്യുന്ന പഞ്ഞി, സൂചി, നൂല്, ബ്ലേഡ്, കത്രിക അതിനൊക്കെയുള്ള പൈസ നമ്മൾ കുറച്ച് അടയ്ക്കേണ്ടി വരും. അങ്ങനെ ഇതാ വീണ്ടും ഓർഡർ ചെയ്ത ചപ്പാത്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരച്ഛനും മോനും കൂടെ ഓർഡർ ചെയ്തത് നെയ്ച്ചോറും ചില്ലി ചിക്കനും ആണേ. അപ്പം ഞാനൊന്നും നോക്കിയില്ല, അതിൽ നിന്നും കൂടെ കുറച്ച് കഴിച്ചു. എനിക്ക് കൊതി സഹിക്കാൻ പറ്റിയില്ല. കാരണം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പം ഞാൻ ആ ക്ഷീണമൊക്കെ ഇപ്പം തീർത്തതാണേ. അങ്ങനെ ഇതാ നമ്മളോട് മേക്കാത്, കമ്മൽ, പാദസരം എല്ലാം അയച്ചു വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരിതാ വന്ന് സൂചി വെച്ചിട്ട് പോയിട്ട് ഒരു സ്ഥലത്ത് കുത്തിയിട്ട് ഞരമ്പ് കിട്ടാണ്ട് തൊട്ടിപ്പുറത്തെ സ്ഥലത്തിൽ കുത്തി. എൻ്റെ അമ്മോ എന്തൊരു വേദന എന്നേരം കണ്ണ് കൂടെ പൊന്നിച്ച പറന്ന്. പിന്നെ ഇതാ മേക്കാതൊക്കെ ഊരിയെടുക്കാൻ നല്ല കഷ്ടപ്പാടായിരുന്നു, ഒടുക്കത്തെ വേദനയായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയെ സൂചി കുത്തിയെടുത്താണെങ്കിൽ നല്ല നീര് വന്നിട്ടുണ്ടായിരുന്നേ. പണിയാകെ പാളിയിട്ടുണ്ടായിരുന്നു. ഈ വള ഊരുന്നതിന് മുന്നേ അവർ കൊണ്ടുവന്ന് സൂചി അങ്ങ് കുത്തി. ഇനിയിപ്പോൾ ആ വള എങ്ങനെ ഊരും? അങ്ങനെ ഇതാ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. എനിക്കൊരു ഫുഡും കഴിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തിലാണ് ഞാൻ രാവിലെ എണീറ്റത് തന്നെ. അപ്പോൾ പത്ത് മണിയാകുമ്പോൾ ഡോക്ടർ വരും, എന്നിട്ട് നമ്മളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നാണ് കേട്ടോ പറഞ്ഞത്. കൈ നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നിന് പേടിയില്ലെങ്കിൽ എനിക്ക് സൂചി ഭയങ്കര പേടിയാണ്. അപ്പോൾ അതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ബെഡൊക്കെ റെഡിയാക്കി തന്നിട്ട് പോയേ. അങ്ങനെ ഒരു സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു വേഗം കയ്യിലുള്ള നെയിൽ പോളിഷും ഇതാ ഈ നഖമൊക്കെ വെട്ടി വൃത്തിയാക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നഖമൊന്നും വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ അവരൊരു നെയിൽ കട്ടറും നെയിൽ പോളിഷ് റിമൂവറും ഒക്കെ കൊണ്ടു തന്നിട്ടോ. അങ്ങനെ ഇതാ ഏട്ടൻ നഖമൊക്കെ വെട്ടി തന്നു. പിന്നെ ഇതാ കാലിലും നഖം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് കാലിലും നഖവും ക്യൂടെക്സും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചേട്ടൻ നല്ല ക്ലിയർ ആക്കി റെഡിയാക്കിയിട്ട് തന്നിട്ടോ. നമ്മൾ hospital ഇൽ വേറെ ആരുമില്ല, ഞാനും അച്ചൂട്ടനും പിന്നെ ചേട്ടനും, ഞങ്ങൾ മൂന്നാളുമാണ് കേട്ടോ. വെറുതെ എന്തിനാ ഒരൊറ്റ ദിവസത്തെ ആവശ്യമല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ മറ്റുള്ളവരെയും കൂടെ ബുദ്ധിമുട്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ തന്നെയാണ് hospital ഇൽ നിന്നത്. ഇതിനുപരി എൻ്റെ സ്നേഹനിധിയായ കെട്ടിയവനാണ് പറഞ്ഞത് ആരെയും വിളിക്കണ്ട, കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ആരെയും വിളിക്കാത്തത്. അങ്ങനെ ഇതാ ചേട്ടനെ കൊണ്ട് ഞാൻ എൻ്റെ കാല് പിടിപ്പിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ നിന്നാലേ നമുക്ക് എന്താണ് ഇൻഷുറൻസ് കിട്ടുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പോയ ദിവസം തന്നെ നമുക്ക് ഡി surgery ചെയ്തിട്ട് നമുക്ക് ഡിസ്ചാർജ് ആവായിരുന്നു. ഇതിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് അങ്ങനെ ആവില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസം അവിടെ അഡ്മിറ്റ് ആയത്. അപ്പോൾ നമ്മൾ ഇന്ന് surgery കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് തന്നെ നമ്മൾ hospital ഇൽ വിടും കേട്ടോ. ചേട്ടൻ ഓഫീസിലും പോകണം, പിന്നെ എല്ലാം കൊണ്ടും അച്ചേട്ടന് സ്കൂളും സ്കൂളിലും പോകണം. അതുകൊണ്ട് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടല്ലേ. അതാണ് നമ്മൾ വേഗം തന്നെ വന്നത്. പിന്നെ പൈസയും അധികമാവും. ഇൻഷുറൻസ് ആണെങ്കിലും ഒരു ഇത്ര എമൗണ്ട് അല്ലേ നമുക്ക് പാസ്സാവുള്ളൂ. അപ്പോൾ ഇതാ ബാൽക്കണീൻ്റെ ഇത് തുറന്നപ്പോൾ ഇതാ ഇതാണ് കേട്ടോ കാഴ്ച, നല്ല അടിപൊളിയല്ലേ. പിന്നെ ഞാനങ്ങനെ കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ടോണ്ടിരുന്നു. അച്ഛനും മോനും കൂടെ ചായ കുടിക്കാൻ പോയിട്ടോ താഴെ ക്യാൻറ്റീനിലേക്ക്. അപ്പോൾ ആ സമയം തന്നെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നേ. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഒരു പത്ത് മണിയാകുമ്പോൾ നമുക്ക് പോവാം, കുഴപ്പമൊന്നുമില്ല, റെഡി ആയിട്ടിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഒരു നേഴ്സ് വന്നിട്ട് നമുക്കൊരു ബോഡി ലോഷൻ പോലെ എന്തോ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് വരുമ്പോൾ എന്താ അലർജി അങ്ങനെയൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലോഷനൊക്കെ തന്നു. അതൊക്കെ വെച്ചിട്ട് നമ്മൾ കുളിച്ചു. പിന്നെ ഇതാ ഇത് അവർ തന്ന ഡ്രസ്സാണ് കേട്ടോ. അതൊക്കെ ഇട്ട് നമ്മൾ റെഡിയായി. പിന്നെ ഈ മൂക്കുത്തിയും കൊണ്ടൊരു കളിയായിരുന്നു കേട്ടോ. മൂക്കുത്തി ഊരാണ്ട് പറ്റേയില്ല എന്ന് പറഞ്ഞേ.
അങ്ങനെ ഇതാ മൂക്കുത്തിയാണെങ്കിൽ ഡയമണ്ടിൻ്റെ ആണ്. എൻ്റെ അമ്മേ എത്ര തിരിച്ചിട്ടും കിട്ടുന്നു. ഞാൻ ആകെ കഷ്ടപ്പെട്ട് പോയിട്ടോ. ശരിക്കും പറഞ്ഞാൽ വള തന്നെ അവർ വന്നിട്ടൊരു കട്ടറും കൊണ്ടുവന്നിട്ട് വള അങ്ങ് മുറിച്ചോണ്ട് പോയി. ഇത് ഡയമണ്ടിൻ്റെ മൂക്കുത്തി, ഇത് പോയിട്ടുണ്ടെങ്കിൽ കിട്ടൂല എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഞാനത് മുറിച്ചില്ല. ചേട്ടൻ എന്ത് ചെയ്തെന്നറിയോ, താഴെ കൂടി ഒരൊറ്റ വലി, കുറച്ച് ചോര വന്നെങ്കിലും മൂക്കുത്തി ഇങ്ങ് പറഞ്ഞു കിട്ടി. രണ്ട് കണ്ണു കൂടെ പൊന്നീച്ചല്ല പറഞ്ഞത്, പൊന്മാനായിരുന്നു. എൻ്റെ അമ്മോ. അങ്ങനെ ഇത് അച്ഛനും മോനും കൂടെ ചായ കുടിച്ച് വന്നിട്ട് ബെഡിൽ കിടന്നിട്ട് കുറേ നേരം കളിയായിരുന്നു കേട്ടോ. എൻ്റെ മുഖത്ത് ഇത്ര സന്തോഷം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയില്ല. ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഓപ്പറേഷൻ ചെയ്യുന്നത്. ഇതുവരെ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് അങ്ങനെ ഒരു കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഡെലിവറി ഒക്കെ നോർമൽ ഡെലിവറി ആയിരുന്നു. ഒരു ഓപ്പറേഷനോ സ്റ്റിച്ചോ കാര്യങ്ങളൊന്നും ഇതുവരെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ അറക്കാൻ കൊണ്ടുപോകുന്നതാണ് എന്നുള്ള ഒരു ബുദ്ധിയും വിവരവും എനിക്ക് അപ്പോഴും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ യൂണിഫോം മാറ്റിയിരുന്നാൽ പുതിയൊരു യൂണിഫോം എനിക്ക് തന്നിട്ടുണ്ട്. ഇത് ഓപ്പറേഷൻ തിയേറ്ററിൽ പോകുന്ന സമയത്ത് ഇടാൻ വേണ്ടിയിട്ട് തന്നതാണ് കേട്ടോ. പിന്നെയും വന്നിട്ട് സിസ്റ്റർ ഒരു കുത്തും കൂടെ കുത്തി. ഇതെന്തോ ഒരു സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് കുത്തിയതാണ്. എന്തോ ഇഞ്ചക്ഷൻ ഒക്കെയാണ് എഴുതിയെന്ന് തോന്നുന്നു. അതിപ്പോൾ പണ്ടേ അല്ലെങ്കിലും ഡോക്ടർമാർ എഴുതിയത് നമുക്ക് തീരെ വായിക്കാൻ പറ്റില്ല. അപ്പോൾ സിസ്റ്റർമാർ എഴുതിയതും വായിക്കാൻ പറ്റില്ല എന്ന് ഇപ്പം മനസ്സിലായി. പിന്നെ ഇതാ സിസ്റ്റർമാർ വന്നിട്ട് നമുക്ക് ക്യാപ്പും ഒരു മാസ്കും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മളെ നമ്മളൊന്നും ഇടണ്ട, അവരെല്ലാം നമുക്ക് ഇടിയിച്ച് തരും. കാരണം അതിനുള്ള പൈസ നമ്മളതിൽ നിന്ന് വാങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയാവാണ് കേട്ടോ. അപ്പോഴും എനിക്ക് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനസ്തേഷ്യ ഒക്കെ ചെയ്തിട്ടാണ് ഓപ്പറേഷൻ ചെയ്യുക, വേദനയൊന്നും അറിയില്ല, കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ടെന്നൊക്കെ. അച്ഛനും മോനും കൂടെ എന്നെ നല്ല രീതിയിൽ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ എൻ്റെ വേഷം ഇതൊക്കെ കണ്ടിട്ട്. ഒരു ചെറിയ വിരലിലെ മുറിവ് തുന്നാൻ വേണ്ടിയിട്ടാണ് ഇത്ര വലിയ പ്രഹസനം എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് ചേട്ടന്മാരൊക്കെ വന്ന് നമ്മളെല്ലാം സെറ്റാക്കി റെഡിയാക്കിട്ടോ. എനിക്ക് തന്നെ ഇത് കണ്ടിട്ട് ചിരി സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ മാസ്ക് ഉള്ളതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ നടന്നു പോയിക്കോളാന്ന് പറഞ്ഞതാണ്. പക്ഷെ അവർ പറഞ്ഞു അങ്ങനെ പോകാൻ പറ്റില്ല, ഓപ്പറേഷൻ തിയേറ്ററിൽ നമുക്ക് ബെഡിൽ തന്നെ പോവാം. അങ്ങനെ ഇതാ അവരെന്നെ ഉന്തി കൊണ്ടുപോയി ലിഫ്റ്റിലൊക്കെ കയറ്റി അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ അങ്ങനെയാണ് കേട്ടോ കൊണ്ടുപോയത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നാണായിരുന്നു കേട്ടോ. അയ്യേ ഇതെന്തിനാ ഇതെന്തിനാ ഇങ്ങനെ എന്നൊക്കെ ഉള്ളൊരിതായിരുന്നേ. പക്ഷേ അവർക്ക് അവരുടേതായ ഒരു ചിട്ടയും രീതികളൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. അങ്ങനെ പത്തരയ്ക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിട്ട് ഒരു പന്ത്രണ്ടരയ്ക്കാണ് കേട്ടോ എന്നെ ഇറക്കിയത്. പിന്നെ ഒരു മണിക്കൂർ ഒബ്സർവേഷനും. എൻ്റെ അമ്മേ, ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഈ അനസ്തേഷ്യ ഒക്കെ വെക്കുന്നത് ആദ്യമായിട്ടാണ്. ഇതാ ഇത് കണ്ടോ, എൻ്റെ ഒരു കണ്ണ് കണ്ടോ? അയ്യോ, അനസ്തേഷ്യ വെച്ചതിൻ്റെ ഭാഗമായിട്ടാന്ന് തോന്നുന്നു ഞാൻ ശരിക്കും ആകെ ഞെട്ടിപ്പോയി. ശരിക്കും ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു കർട്ടൻ പോലെ ഇങ്ങനെ ഇട്ടിട്ടാണല്ലോ ചെയ്യുക, നമ്മളൊന്നും കാണൂലല്ലോ അവർ ഓപ്പറേഷൻ ചെയ്യുന്നതൊന്നും, നമ്മൾ ഉറങ്ങിപ്പോവല്ലോ അനസ്തേഷ്യ ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ പിന്നെ അശ്വതി ഓപ്പറേഷൻ കഴിഞ്ഞു കണ്ണ് തുറന്നോളൂ എന്ന് പറഞ്ഞാൽ അവർ തട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. കണ്ണ് തുറന്ന് നോക്കിയത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കയ്യിൽ വലിയൊരു കെട്ട്, ഒരു ചൂണ്ടുവിരൽ surgery ചെയ്തതിന് ഇത്രയും വലിയ കെട്ട്. ശരിക്കും ഞാൻ അന്തം വിട്ടു പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവരോട് ചോദിക്കുകയും ചെയ്തു, എന്തിനാ ഇത്ര വലിയ കെട്ടുന്നേ. അപ്പം അവരെല്ലാവരും കൂടെ ചിരിച്ചു കേട്ടോ.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം. ഊ,
അമ്മയ്ക്കിവിടെ പ്രാണവേദന, മോനിതാ വീണേൻ്റെ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ കൈ ഇങ്ങനെ കെട്ടിപ്പതിഞ്ഞുകൊണ്ടിരുന്നു. ഒരിക്കലും ഞാനും അവനും ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ഫസ്റ്റ് കണ്ടപ്പോഴത്തേക്കും അവന് ഭയങ്കര ടെൻഷനും, അയ്യോ അമ്മേൻ്റെ കൈ എവിടെ പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷനും കരച്ചിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. അമ്മയാണെങ്കിൽ മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ വിശന്ന് കുടൽ കരിഞ്ഞിട്ട് വയ്യുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം എനിക്കൊരു ഗ്ലാസ് കാപ്പിയും രണ്ട് ബിസ്ക്കറ്റും കൊണ്ടു തന്നു കേട്ടോ. അത് അച്ചട്ടൻ കഴിച്ചു. കുറച്ച് ചായ ഞാൻ കുടിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കഞ്ഞി വേണം, ഇല്ലെങ്കിൽ ചോറ് വേണം. അപ്പോൾ അവർ പറഞ്ഞു ചോറ് കഴിക്കാൻ പറ്റില്ല, കഞ്ഞി മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്നേ. അങ്ങനെ ഇതാ കഞ്ഞിയും അതാ ഉപ്പൊക്കെ ഇട്ട് രണ്ടേട്ട് കഞ്ഞിയെങ്കിൽ കഞ്ഞി എന്ത് കിട്ടിയാലും എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ കഞ്ഞി കൊണ്ട് തന്ന് ഞാൻ വേഗം കുടിച്ചു കേട്ടോ. ഒരു ഫ്ലാസ്ക് നിറയെ കഞ്ഞി ഉണ്ടായിരുന്നു, ഞാനത് മുഴുവനും കുടിച്ചു കേട്ടോ. അവരച്ഛനും മോനും കൂടെ താഴെ പോയി ക്യാൻറ്റീനിൽ food കഴിച്ചിട്ട് വന്നതായിരുന്നേ. ഈ കൈ ഉണ്ടായിരുന്നല്ലോ ശരിക്കും ഒരു രണ്ട് തലയണേൻ്റെ മുകളിലാണ് വെച്ചോണ്ടിരുന്നത്. അതാണെങ്കിൽ ഇങ്ങനെ തെന്നി തെന്നി വീണ് പോകുന്നുണ്ടായിരുന്നു. നമുക്കാണെങ്കിൽ അത് എടുക്കാനും പറ്റില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചാറ് കിലോൻ്റെ വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതിന്. ഞാൻ എന്നോടും ചേട്ടനോടൊക്കെ മാറി മാറി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെയെന്ന്. പക്ഷെ ഞാനൊരു സ്റ്റോറിയൊക്കെ കേട്ടിട്ടുണ്ട്, ഡെലിവറി കഴിയുമ്പോൾ അനസ്തേഷ്യ, അതായത് സി സെക്ഷനൊക്കെ ചെയ്യുമ്പോൾ അനസ്തേഷ്യ വെച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ ഒന്നും അറിയില്ല, ആ അനസ്തേഷ്യ കഴിഞ്ഞ് ആ ഒരു തരിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ വേദനയൊക്കെ അറിയാമെന്നുള്ളൊരു ഇതൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാനിത് ഇങ്ങനെയായിരിക്കും എന്ന് പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഇത് നല്ല വൻപയറിൻ്റെ ഉപ്പേരിയും കഞ്ഞിയും പൊടിയരി കഞ്ഞിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് മുഴുവനും കുടിച്ചിട്ടോ. നല്ല ഞാനിങ്ങനെ സ്പൂണും കൊണ്ട് കോരി കഞ്ഞി കുടിക്കുന്ന സമയത്ത് ചേട്ടൻ ഓരോന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഉപ്പേരിയായിരുന്നു.
ഈ കയ്യിൻ്റെ കെട്ട് കണ്ടിട്ട് ശരിക്കും എനിക്ക് നല്ല രീതിയിൽ തന്നെ ചിരി വരുന്നുണ്ടായിരുന്നു.
അങ്ങനെ കഞ്ഞിയൊക്കെ
കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം സമയം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് hospital ഇൽ റോളില്ല, നമ്മൾ ഇന്ന് തന്നെ ഡിസ്ചാർജ് ആണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കെട്ടും പാണ്ടൊക്കെ എടുത്ത് hospital ഇൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് റിസ്ക് തന്നെയായിരുന്നു ഈ കൈ ഇങ്ങനെ വെച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനും ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ. പക്ഷേ എന്നാലും കുഴപ്പമില്ല. അപ്പം ഞാൻ കൈ ഇതാ ഇങ്ങനെ കെട്ടിത്തൂക്കാൻ വേണ്ടിയിട്ട് അവരുടെ നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഇതാ ഒരു ബാൻഡേജ് പോലത്തെ ഒരു സാധനമൊക്കെ വാങ്ങി എന്നിട്ട് അതിൽ കൈ ഇങ്ങനെ ജസ്റ്റ് ഇട്ടു. അപ്പോൾ ഈ സമയമൊക്കെ എനിക്ക് അനസ്തേഷ്യൻ്റെ ആ ഒരു തരിപ്പൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ വേദന ഇങ്ങനെ മെല്ലെ മെല്ലെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ചുരിദാറും ടോപ്പും ഒന്നും ഇടാൻ ഒരു നിർവാഹം ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് ചേട്ടൻ്റെ ഒരു ടീഷർട്ടും ഒരു പാൻറ്റും ഉണ്ടായിരുന്നു. അതും ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. നമ്മൾ ഇത്രയും പ്രതീക്ഷിക്കുന്നില്ലല്ലോ, കയ്യിൽ ഇത്ര കെട്ടും കാര്യങ്ങളൊക്കെ വരുന്ന ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ തന്നെ നമുക്കൊരു ഓട്ടോ ഒക്കെ കിട്ടി. ആ ഓട്ടോയിൽ നമ്മൾ നേരെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ട് ബസ് തന്നെയാണ് കേട്ടോ നമ്മൾ വടകരയിലേക്ക് തിരിച്ചു വന്നത്. ബസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഇതാ നമ്മൾ വടകര എത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പോയാൽ എന്തായാലും കഴിക്കാൻ ഫുഡൊന്നുമില്ല. എൻ്റെ കൈ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നാളെ മുതൽ വീട്ടിലുള്ള പണികളൊക്കെ ഞാൻ തന്നെ ചെയ്യണമല്ലോ എന്നുള്ള സന്തോഷത്തിൽ ചേട്ടൻ നമ്മുടെ വടകരയിലുള്ള നരകത്തിലെ കോഴിയിൽ നിന്ന് ഒരു ഷവർമയൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ ഇതാ നമ്മളൊരു ഓട്ടോ പിടിച്ച് നമ്മളെ സ്കൂട്ടി റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്കത് എടുത്തിട്ട് വേണം പിന്നെ വീട്ടിലേക്ക് പോകാൻ. അങ്ങനെ നമ്മളിതാ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി അവിടുന്ന് സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. ഇപ്പോഴൊക്കെ എനിക്ക് കൈ നല്ല വേദന ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ പെയിൻ കില്ലറും തന്നിട്ടുണ്ടായിരുന്നു, പാരസെറ്റമോളും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ബസ് കയറിയ പാടന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നേ. ബസ്സിലാണെങ്കിൽ പുറകിലത്തെ സീറ്റിൽ ഇരുന്നിട്ടാണെങ്കിൽ ഒടുക്കത്തെ കുലുക്കോ, എൻ്റെ അമ്മയെ കുലുങ്ങി കുലുങ്ങി കൈയൊക്കെ കുലുങ്ങി ഒരു വിധമായിട്ടുണ്ടായിരുന്നു. അങ്ങനെയും കുറേ വേദന ഉണ്ടായിരുന്നു. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് കേട്ടിട്ടില്ലേ, അതേ അവസ്ഥയായിരുന്നു. എന്തായാലും കണ്ടകശനി കൊണ്ടേ പോവുള്ളൂ, വരാനുള്ളത് വഴി തങ്ങുകയില്ലല്ലേ.
എന്തായാലും ഇതിനൊക്കെ ഉപരി എൻ്റെ അശ്രദ്ധേനെ പറഞ്ഞാൽ മതി. അങ്ങനെ ഇതാ വീടെത്തുമ്പോൾ ഒരു സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ മോന് സ്കൂളിലൊക്കെ പോകേണ്ടതാണ്. അപ്പോൾ നമുക്കിനി എന്തായാലും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കിടന്നുറങ്ങാം, അത്രയേ ഉള്ളൂ. ഗുളിക കുടിച്ചതിൻ്റെ ഒരു എഫക്റ്റും ഉണ്ടായിരുന്നില്ല. നല്ല അസാധ്യ വേദനയായിരുന്നു കേട്ടോ കൈ. എൻ്റെ അമ്മേ, ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ സൈക്കിളാണ്ട് വേറൊരു നിവൃത്തിയില്ലല്ലോ. ഡ്രസ്സ് മാറ്റാനോ ഒന്നിനും നിന്നില്ല. ചേട്ടനപ്പത്തേക്ക് ഇതാ രണ്ട് തലയണ കൊണ്ടു തന്നു. കൈ അതിലേക്ക് പതുക്കെ വെച്ചിട്ട് അച്ഛനും മോനും കൂടെ താഴെ ഇതാ എൻ്റെ കട്ടിലിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് അവരും കിടന്നത് കേട്ടോ. ഇനി കുറച്ച് ദിവസത്തേക്ക് എന്തായാലും എൻ്റെ ഉറക്കം കട്ടപ്പുകയായിരിക്കും.